ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല ഉപകാരപ്രദമായ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളത്തിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഹാർപിക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത പാത്രം വേണം അതിനായിട്ട് എടുക്കാൻ. അപ്പോൾ അതിനകത്തോട്ട് നമുക്കിനി ഒരു ടീസ്പൂൺ അളവിൽ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി വേണ്ടത് പൊടിയുപ്പാണ്. അപ്പോൾ അതും കൂടെ ഒരു ടീസ്പൂൺ അളവിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് എന്തുമാത്രം വൃത്തികേടായിട്ട് കിടക്കുന്ന ഭാഗത്തൊക്കെ നമുക്ക് എന്തുമാത്രം ആവശ്യമുണ്ടോ അത്രയും നമുക്ക് സാധനങ്ങളുടെ അളവ് കൂട്ടാവുന്നതാണ്. അപ്പോൾ എല്ലാം കൂടെ ആകുമ്പോൾ നല്ലൊരു സൊല്യൂഷനാണ് ഹാർപ്പിക്കും വിനാഗിരിയും പൊടിയുപ്പും അതേപോലെ തന്നെ ബേക്കിംഗ് പൗഡർ, അതേപോലെ തന്നെ നമുക്ക് പിന്നെ അതിനകത്ത് ചേർത്തിരിക്കുന്നത് ഹാർപ്പിക് ആയതുകൊണ്ട് നമുക്ക് നല്ല ക്ലീനിങ് ആയിട്ട് തന്നെ കറയൊക്കെ പോയി കിട്ടുകയും ചെയ്യും, നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ നമുക്ക് ഏത് ഭാഗത്തൊക്കെ ഉണ്ടോ, നമ്മൾ എത്ര തുടച്ചാലും എത്താത്ത ഭാഗങ്ങളിലൊക്കെ ഇതേപോലെ കറ പിടിച്ച് കിടക്കും. അപ്പോൾ വർഷത്തിൽ ഒരിക്കൽ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, പിന്നീട് അങ്ങനെ ആ ഭാഗത്ത് അഴുക്ക് കയറത്തേയില്ല. അപ്പോൾ ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ ഞാൻ തൊണ്ട ക്ലീനാക്കി കാണിക്കുകയാണ്. അപ്പം അത് ഒഴിച്ചു കൊടുത്ത് നമുക്ക് റെസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അപ്പം തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. കണ്ടോ? അപ്പോൾ ബ്രഷല്ല എങ്കിൽ നമുക്ക് സ്ക്രബ്ബർ വെച്ച് വേണേലും ഇതേപോലെ തേച്ചെടുക്കാം. പിന്നെ ഇതേപോലെ തന്നെ നമുക്ക് ഗ്യാസ് കുറ്റിയൊക്കെ വെക്കുന്ന ഭാഗത്തൊക്കെ ഇതേപോലെ കറയുണ്ടെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ ബാത്റൂമിൻ്റെ ടൈല്, അതേപോലെ തന്നെ കിച്ചണിൻ്റെ ടൈല്, ആ ഭാഗത്തെല്ലാം ഇതേപോലെ കറയുള്ള ഭാഗത്തൊക്കെ ഇതൊഴിച്ചിട്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. അതല്ല ഹാർപ്പിക്ക് മാത്രം നമുക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇടഭാഗത്തൊക്കെയുള്ള സിമെൻറ്റൊക്കെ പോയി, ടൈൽസിൻ്റെ ഇടഭാഗത്തൊക്കെ ഉള്ള നമ്മളെ വൈറ്റ് സിമെൻറ്റൊക്കെ ഇളകിപ്പോവും. അപ്പം ഇത് ഇങ്ങനെ ആകുമ്പോഴത്തേനും ഒരു കുഴപ്പമില്ല, നമ്മുടെ കയ്യിൽ വീണാൽ പോലും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അപ്പം നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് തേച്ചിട്ട് ഒരു തുണി വെച്ചൊന്ന് തുടയ്ക്കുമ്പം തന്നെ പെട്ടെന്ന് ക്ലീനായിട്ട് കിട്ടും. ഇപ്പം നമ്മൾ ഒഴിച്ച് 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് തുടയ്ക്കുന്നതെങ്കിൽ നമുക്ക് ഇതേപോലെ തേക്കേണ്ട കാര്യമൊന്നുമില്ല, അഴുക്കൊക്കെ ഇളകിയിരിക്കും. എന്നിട്ട് തുണി വെച്ച് തുടച്ചാൽ മതി. ഇതിപ്പോൾ നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ബ്രഷ് വെച്ച് തേച്ച് കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ കണ്ടോ, നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ആ പടിയുടെ ഭാഗത്തും എല്ലാം തേച്ച് കൊടുത്താൽ നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. കൂടുതലും നമുക്കിങ്ങനെ സംഭവിക്കുന്നത് കിച്ചണിലാണല്ലോ. അപ്പോൾ ഇതേപോലെ നമ്മൾ എത്ര തുടച്ചാലും നമ്മൾ തുടയ്ക്കുന്ന ഭാഗത്ത് എത്താത്ത ഭാഗങ്ങളിലൊക്കെ ഇതേപോലെ മൂലയിൽ സൈഡിലൊക്കെ ഇതേപോലെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് തുടച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അതേപോലെ ഇതിൻ്റെ പടിയിൽ, ടൈലിൻ്റെ ആ പടിയിലൊക്കെ ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ട് വെറുതെ ഒന്നാക്കി കൊടുത്താൽ മതി. വളരെ ബുദ്ധിമുട്ടി തേക്കേണ്ട കാര്യമൊന്നുമില്ല. കണ്ടോ, ഞാൻ തേച്ച് ഒഴിച്ചു കൊടുത്തുടനെ കണ്ടോ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, നമുക്ക് അപ്പം തന്നെ ആ റിസൾട്ട് നമുക്കറിയാൻ പറ്റും. ഇതേപോലെ ഒന്ന് ബ്രഷ് വെച്ച് തേച്ച് കൊടുക്കുക, അതല്ലെങ്കിൽ സ്ക്രബ്ബർ വെച്ച് തേച്ച് കൊടുക്കുക. നമുക്കപ്പം തന്നെ വൃത്തിയാക്കി വൃത്തിയാക്കി പോവുകയും ചെയ്യാം ഓരോ ഭാഗങ്ങളിലായിട്ട്. കണ്ടോ, അപ്പോൾ ഇത് ഒരിക്കൽ ചെയ്താൽ പിന്നെ നമുക്ക് ഒരു വർഷത്തേക്ക് അങ്ങനെയുള്ളൊരു സംഭവമേ ഉണ്ടാകത്തില്ല. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ വെറുതെ വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിച്ചിട്ട് കവർ നമ്മൾ വെറുതെ കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പം അത് ഇതേപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന തടിയുടെ ആണെങ്കിലും തവികൾ, അതേപോലെ തന്നെ നമ്മളുപയോഗിക്കുന്ന കത്തികൾ, അതൊക്കെ ഈ കവർ വെച്ചൊന്ന് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കും, എപ്പോഴും പുതിയതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് ആ കവറിലെ എണ്ണ വേസ്റ്റായി പോകത്തേയില്ല. അപ്പോൾ എല്ലാം തണ്ട ഇതേപോലെ തന്നെ നല്ല ക്ലീനായിട്ട് കിട്ടും. ഇതേപോലെ മുറിച്ച് മുറിച്ച് കഷ്ണങ്ങളെടുത്തിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതിനകത്തെല്ലാം ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. തവ ആ തടിയുടെയൊക്കെ ആകുമ്പോഴത്തേനും നല്ല മിനുസമായിരിക്കും കണ്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ കത്തികളും ഇതേപോലെയൊക്കെ ചെയ്താൽ തുരുമ്പിക്കാതെ തന്നെ കത്തികൾ, നമ്മൾ ഉപയോഗിക്കാത്ത കത്തികളുണ്ടെങ്കിൽ തന്നെ ഇതേപോലെയൊക്കെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ കത്തികളൊന്നും തുരുമ്പിക്കാതെ തന്നെ നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം എൻ്റെ ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് ഉപകാരപ്പെട്ടു എന്ന് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. ഇനിയും നല്ല അടിപൊളി ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.